Hi all, good evening. അപ്പോൾ ആക്ച്വലി ഞങ്ങളിത് ഒരു എന്താ പറയുക, അന്താക്ഷരി സംഭവമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. UK ഇങ്ങോട്ടും നമ്മളും. അപ്പോൾ UK-യിലുള്ളത് അപ്പോൾ ആ റെഡ് ടീഷർട്ട് പയ്യൻ്റെ ബ്രദറായിരുന്നു. അപ്പോൾ പുള്ളിക്ക് അവിടെ പ്രത്യേകിച്ച് കൂട്ടൊന്നുമില്ല വെള്ളം അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളടുത്ത് നിങ്ങൾ ഓൺലൈനിൽ വാ, നമുക്കൊന്ന് ജസ്റ്റ് കൂടിയിരുന്നിട്ട് അന്താക്ഷരി കളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അന്താക്ഷരി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഈ വീഡിയോ പിന്നെ വോയിസ് ഓവർ കൊടുക്കാണ്ട് അപ്ലോഡ് ചെയ്ത സമയത്ത് യൂട്യൂബ് എനിക്ക് മെസ്സേജ് അയച്ച്, വാർണിംഗ് മെസ്സേജ് അയച്ചു. കാരണം ഇതിലെന്തോ കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ട് വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്നുണ്ട്. അങ്ങനെ ഞാൻ അപ്ലോഡ് ചെയ്തത് ഡിലീറ്റ് ചെയ്തു. അങ്ങനെ വീണ്ടും വോയിസ് ഓവറിൽ വന്നിട്ടാണ് ഇപ്പോൾ ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പുള്ളിക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. പുള്ളി നന്നായിട്ട് എൻജോയ് ഉണ്ടായിരുന്നു. ഞങ്ങൾ നല്ല രസകരമായ കളികളായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല പാട്ടൊക്കെ പാടി. പക്ഷെ അത് നിങ്ങളെ കേൾപ്പിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഈ കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ കാരണം നമുക്ക് ആ പാട്ടൊന്നും അപ്ലോഡ് ചെയ്യാൻ കഴിയുന്നില്ല. സോ ഇത് നിങ്ങൾക്കിങ്ങനെ കാണാനേ കഴിയുള്ളൂ, ഇങ്ങനെ കണ്ട് എൻജോയ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ മൊമെൻറ്റ്സൊക്കെ ഞാൻ നിങ്ങളടുത്ത് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. കാരണം വെച്ചാൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടാത്തൊരു മൊമെൻറ്റ്സാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഫാമിലിയൊക്കെ കാണുമ്പം അതേപോലെ അവന്മാരെ ഫാമിലി കാണുമ്പോഴൊക്കെ വളരെ സന്തോഷമായിരിക്കും. കാരണം ഇങ്ങനെ ക്ലോസ് ആയിട്ട് അവരെയും നമ്മളെയും ഒരുമിച്ച് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ ഈ സീന് എനിക്ക് സത്യം പറഞ്ഞാൽ അപ്ലോഡ് ചെയ്യാൻ കഴിയാത്തൊരു ഭയങ്കര വിഷമമുണ്ടായിരുന്നു. പിന്നീട് ഞാൻ എൻ്റെ ഒരു കസിൻ്റെ അടുത്ത് ചോദിച്ചിട്ടാണ് സംഭവങ്ങൾ അന്വേഷിച്ചത്. അവൾ ഇങ്ങനെ ഇതേപോലെ യൂട്യൂബ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഈ കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു വീഡിയോ ഡിലീറ്റ് ചെയ്യാനാണ് ബെറ്റർ. കാരണം നമുക്കിങ്ങനെ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ മൂന്നെണ്ണമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ യൂട്യൂബ് നമ്മളെ ചാനൽ എടുത്ത് തൂക്കിക്കളയും. സോ അത് പേടിച്ച് എന്ത് ചെയ്തു, നമ്മൾ വീഡിയോ ഡിലീറ്റ് ചെയ്ത്. അതിന് ശേഷമാണ് ഞാനിപ്പോൾ പഴയ നമ്മുടെ ഒറിജിനൽ വോയിസ് നമ്മൾ മ്യൂട്ട് ചെയ്തതിന് ശേഷം വോയിസ് ഓവർ കൊടുത്തിട്ട് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ട്രൈ ചെയ്യാണ്. നടക്കുമോ ഇല്ലയെന്ന് അറിഞ്ഞൂടാ. എന്തായാലും നടക്കുവാണെങ്കിൽ ഹോപ്പ്ഫുള്ളി ഞാൻ ഇത് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് ഈ ലെവലിൽ നിങ്ങൾ കണ്ട് എൻജോയ് ചെയ്യേണ്ടി വരും. സോ അതിനൊരു രസം ഉണ്ടായിരിക്കുമെന്ന് എനിക്ക് തോന്നണില്ല. എന്നാലും കഴിവതും എല്ലാവരും കണ്ട് എൻ്റെ ഈ ചാനലിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അതേ ഇപ്പം എനിക്ക് പറയാനുള്ളൂ. നല്ല രസകരമായ കളികളായിരുന്നു സത്യം പറഞ്ഞാൽ. ഒരുപാട് പാട്ടുകൾ പുള്ളിയും പാടിയിട്ടുണ്ടായിരുന്നു, ഞങ്ങളും പാടിയിട്ടുണ്ടായിരുന്നു. പുള്ളി സത്യം പറഞ്ഞാൽ എന്താ പറയുക, നല്ലൊരു എക്സ്പീരിയൻസാണ് പുള്ളിക്ക് ഉണ്ടായിട്ടുണ്ടാവും എന്നാണ് തോന്നുന്നത്. അടിപൊളിയായിരുന്നു. പുള്ളി വളരെ എന്താ പറയുക, നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. പുള്ളി കുക്കിങ്ങും ചെയ്യുന്നുണ്ടായിരുന്നു എൻ്റെ കൂടെ. പുള്ളീൻ്റെ കൂടെ ഫാമിലിയും പിള്ളേരൊക്കെ ഉണ്ട്. ഫാമിലി എന്തോ വൈഫിനെന്തോ ഡ്യൂട്ടിക്ക് പോകേണ്ട സീനായിട്ട് പുള്ളി വൈഫ് നേരത്തോടെ കിടന്നുറങ്ങി. പുള്ളി മാത്രമേ കിച്ചണിലുണ്ടായിരുന്നുള്ളൂ. പുള്ളി കിട്ടില്ല ഡാൻസും അടിപൊളിയായിരുന്നു സംഭവം. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഓൺ വോയിസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുകയാണ്. നിങ്ങൾക്ക് പാട്ട് കേൾക്കുമ്പോൾ ശരിക്കും നിങ്ങൾക്കത് അതിൻ്റെ റിയാക്ഷൻ ശരിക്കും കിട്ടിയാണ്. ഇപ്പോഴത്തെ ഈ വോയിസ് ഓവറിലൂടെ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം എൻജോയ് ചെയ്യാൻ പറ്റും എന്നുള്ളത് എനിക്ക് നിശ്ചയമില്ല. എന്തായാലും ഹോപ്പ്ഫുള്ളി നിങ്ങളെല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടാവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. So keep on watching up to the end. സത്യം പറഞ്ഞാൽ ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഏകദേശം മിഡ് നൈറ്റ് 1 മണിക്കാണ്. 1 മണിക്ക് തുടങ്ങിയിട്ട് ഏകദേശം 2:30 2:45 വരെ പാടുണ്ടായിരുന്നു. പുള്ളി പറഞ്ഞു നിങ്ങളാരും കിടക്കല്ലേ, നമുക്ക് കുറച്ച് നേരം കൂടി എൻജോയ് ചെയ്തിട്ട് പോവാമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിൻ്റെ എന്താ പറയുക സന്തോഷത്തിന് വേണ്ടി ഞങ്ങളെല്ലാവരെയും ഞങ്ങളുടെ ഉറക്കം മാറ്റി പുള്ളീൻ്റെ കൂടെ ഇരുന്ന് കൊടുത്ത്. അപ്പം അതായിരുന്നു ഇന്നലെ നടന്നിരുന്ന സംഭവങ്ങൾ. പിന്നെ അത് കഴിഞ്ഞേച്ച് എന്താ പറയുക, ഈ ഷൂട്ട് തന്നെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരുന്നു. നമ്മൾ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഇത് എത്ര നേരം നിങ്ങൾക്ക് പോയിട്ടുണ്ടെന്നുള്ളത്. പക്ഷേ നിങ്ങൾക്ക് ആ ക്ലിയർ വോയിസ് കേൾക്കുമ്പം സത്യം പറഞ്ഞാൽ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ എന്താ ചെയ്യുക, സാഹചര്യങ്ങൾ ഞങ്ങളെ വിലക്കി. സത്യം പറഞ്ഞാൽ ഈ മൊമെൻറ്റ്സൊക്കെ വളരെ മുതൽക്കൂട്ടായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക. കുറേ കൂടി കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഇവിടെ നിന്നൊക്കെ പോയി ഇവന്മാരുടെ നിന്നൊക്കെ പോയതിന് ശേഷം നമ്മൾ വീണ്ടും ഈ വീഡിയോസൊക്കെ എടുത്ത് കാണുമ്പോൾ ശരിക്കും നല്ലൊരു നൊസ്റ്റായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ പഴയ പാട്ടുകളൊക്കെ പാടുമ്പോൾ ഉണ്ടായിരുന്ന ഒരു ഫീലും വളരെ ഡിഫറെൻ്റ് ആയിരുന്നു. പുള്ളി ഓരോന്ന് സജസ്റ്റ് ചെയ്യും, അത് ഞങ്ങൾ എല്ലാവരും ഗ്രൂപ്പായിട്ട് പാടും. അങ്ങനെയായിട്ട് അടിപൊളിയായിരുന്നു സംഭവം. പക്ഷെ അത് നിങ്ങളെ കാണാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമം എനിക്കുണ്ട്. പിന്നെ ഈ ബാച്ചിലർ റൂമിലെ ചെറുകിട സന്തോഷങ്ങളൊക്കെ ഇങ്ങനെ കേട്ടോ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുക. ഇങ്ങനെ ഒരുമിച്ചിരുന്ന് എന്താ പറയുക, മേ ബി ലുഡോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരിക്കും, കളികളായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കുക്കിങ്, അല്ലാന്നുണ്ടെങ്കിൽ ഈ കൂട്ട് പാട്ടുകളൊക്കെ പാടി എൻജോയ് ചെയ്യുക, അങ്ങനെയാണ് ചെയ്യണ്ടാവുക നോർമലി. അപ്പോൾ അത് ശരിക്ക് എന്താ പറയുക, അതിനോട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന പിള്ളേർ അല്ലെങ്കിൽ പ്രവാസികൾ, അവർക്കൊക്കെ ഈ സംഭവം വളരെ ക്ലോസ് ആയിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവം ഉണ്ടല്ലോ, ഇപ്പം ഞങ്ങളൊരു ചേട്ടൻ പറഞ്ഞു നിങ്ങളൊരു താരാട്ട് പാട്ട് പാട്, ഉണ്ണി എണീറ്റിട്ടുണ്ട്, ഉണ്ണിനെ ഉറക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പഴയ പടത്തിലെ ഒരു പാട്ടങ്ങോട്ട് വെച്ച് കേറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾക്ക് കേൾക്കാനുള്ള ഭാഗ്യമില്ലല്ലോ, അപ്പം നിങ്ങളിങ്ങനെ ആംഗ്യ ഭാഷയിലൂടെ കണ്ടിരിക്കുക. എന്നിട്ട് എന്താ പുള്ളി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കൊച്ചിനെ നന്നായിട്ട് ഇങ്ങനെ താരാട്ട് പാട്ടി ഉറക്കണ്ടായിരുന്നു. പുള്ളി നല്ല റിലാക്സ് ചെയ്തിട്ട് ചെയ്യണ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ എനർജി ഒന്നും കൂടി ബൂസ്റ്റായി. അപ്പോൾ വീണ്ടും ഞങ്ങൾ എന്താ പറയുക, പാട്ടിനുള്ള ശക്തിക്കൊന്ന് കൂടി എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്ത് പാടാൻ തുടങ്ങി. അതൊക്കെ ആയിരുന്നു നമ്മുടെ ഇന്നലത്തെ ചെറിയ രസങ്ങൾ, സന്തോഷങ്ങൾ ഞങ്ങളുടെ. അപ്പം ഇതെല്ലാം നിങ്ങളടുത്ത് പങ്കുവെച്ചപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിനൊരു സന്തോഷം. ചില ആളുകൾക്ക് ഇത് കാണുമ്പം ചിലർ ഹാപ്പി മൊമെൻറ്റ്സ് അല്ലെങ്കിൽ എന്താ പറയുക നൊസ്റ്റൊക്കെ വന്ന് കാണും. കാരണം ഞങ്ങളുടെ ലൈഫിലും ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങൾ ആഗ്രഹിച്ച ജീവിതം, അല്ലെങ്കിൽ ബാച്ചിലർ ലൈഫിൽ കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷങ്ങളാണ് സുഹൃത്തുക്കളെ കൂടെയുള്ള ഈ ഒരുമിച്ചുള്ള ഇത്തരത്തിലുള്ള പ്രഹസനങ്ങളൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇത്തരം വീഡിയോകളൊക്കെ കാണുമ്പോൾ കമൻറ്റ്സ്, ലൈക്ക് സംഭവങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ചെയ്യുക. അതേപോലെ ഞങ്ങളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾക്ക് അപ്പോഴേ നമുക്ക് കൂടുതൽ വീഡിയോസൊക്കെ ചെയ്യാനുള്ളൊരു എനർജി ബൂസ്റ്റ് ചെയ്ത് വരുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി നിങ്ങളുടെ ഈ വീഡിയോസൊക്കെ സ്പ്രെഡ് ചെയ്യിക്കണം, ഫോർവേഡ് ചെയ്യുക, വീണ്ടും പറയുന്ന പോലെ എല്ലാവരുടെ പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യിക്കുക. കാണുന്ന ഓരോ ഫാമിലികളും ഫ്രണ്ട്സ് ആയിക്കോട്ടെ ആരായിക്കോട്ടെ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ട് ഇനിയും ഇനിയും വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം നമുക്ക് തരണം. അപ്പം നല്ല നല്ല കണ്ടൻറ്റ് നമ്മൾ നോക്കി നടക്കുന്നുണ്ട്. പക്ഷേ ഹോപ്പ്ഫുള്ളി നമുക്ക് എന്താ പറയുക, സമയക്കുറവ് മൂലം അങ്ങോട്ടൊന്നും എത്താൻ കഴിയുന്നില്ല. തീർച്ചയായിട്ടും ഇനിയുള്ള ദിവസങ്ങളിൽ നല്ല നല്ല കണ്ടൻറ്റ്, നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരണമെന്ന് വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. ആഗ്രഹങ്ങളല്ലല്ലോ നമ്മുടെ വഴികാട്ടി. നമ്മൾ ചിന്തിക്കുന്നതൊന്ന്, നമ്മുടെ കൈകളിൽ എത്തുന്നത് വേറൊന്ന്. അപ്പം അങ്ങനത്തെ ഒക്കെ ഒരു സിറ്റുവേഷൻ ആകുമ്പം നമുക്കെല്ലാം കൂടി ഒത്തു വരുമ്പോഴേ നമുക്ക് ഈ കാര്യങ്ങളിലോട്ടൊക്കെ ഇറങ്ങിത്തിരിക്കാൻ പറ്റുള്ളൂ. അപ്പം അതുവരെ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Have a nice day to all. Good night. Take care. Bye.